ഞാൻ അദ്ദേഹത്തിന്റെ ആ പ്രസംഗം മുഴുവൻ കേൾക്കാൻ ശ്രമിച്ചു. എന്താ പറയുന്ന കാര്യങ്ങള്? സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് കേരളത്തിന്. അദ്ദേഹം പത്രക്കാരുടെ ചോദ്യത്തിന് മുമ്പിൽ മറുപടി പറയാൻ പറ്റില്ല, ഉത്തരം പറയാനുള്ള ധൈര്യമില്ല. അതുകൊണ്ട് പതുക്കെ പറഞ്ഞു, സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിലുണ്ട്. സമ്മതിച്ചോ മുഖ്യമന്ത്രി? സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെ ഉണ്ടാവുന്നത്? നിങ്ങളുടെ ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ മാത്രം പ്രശ്നമല്ല, ഒരു ഗവൺമെന്റ് രാജ്യത്ത് ചെയ്യുന്ന ധൂർത്ത് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് മാത്രമാണ്. എന്നിട്ട് അയാൾ തൊട്ടടുത്ത വർത്തമാനം എന്താണെന്ന് അറിയുമോ? എന്നാൽ കാര്യങ്ങൾ വേണ്ട പോലെ നടക്കുന്നുണ്ട്. ഏതാ ഈ കാര്യങ്ങൾ വേണ്ട പോലെ നടക്കുന്നത്? നിങ്ങൾ ധനകാര്യ വകുപ്പിന്റെ വിജ്ഞാപനം വന്നു, നാലാം വാർഷികം ആഘോഷിക്കാൻ 25 കോടി രൂപ കൊടുക്കാൻ അനുമതി കൊടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ 500 ഹോർഡിംഗ് വെക്കാൻ 15 കോടി രൂപ കൊടുത്തു. നിങ്ങൾ ആലോചിച്ചു, അതിനേക്കാൾ വലിയൊരു മോശം പരിപാടി ഉണ്ടോ? അല്ലെങ്കിൽ തന്നെ മനുഷ്യന് സമാധാനമില്ല. ഇയാളുടെ ഈ തിരുമോന്തിയും കൂടി കണ്ടാൽ അന്നത്തെ ദിവസവും കൊളാ ആയി പോകുന്നല്ലാതെ എന്തിനാണ് ഒരു 500 ഹോർഡിംഗ് ഈ നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിന്റെ തെരുവിൽ വെക്കുന്നത്? നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ആശാ വർക്കർമാർ ഇന്ന് മുഖ്യമന്ത്രി കോഴിക്കോട് നാലാം വാർഷികം ആഘോഷിക്കുന്ന ദിവസം രാവിലെ ആശാ വർക്കന്മാരുടെ കേരളം മുഴുവനുള്ള യാത്ര കോഴിക്കോടെത്തി. അവരിന്ന് ഉറങ്ങുന്നത് മാവൂർ ബസ് സ്റ്റാൻഡിലാണ്. ആ അമ്മമാർ സഹോദരിമാർ തെരുവിൽ കിടന്നുറങ്ങുകയാണ്. ആശാ വർക്കർമാർക്ക് പൈസ കൊടുക്കാൻ മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ടോ? ഇല്ല. ജൂൺ 2-ാം തീയതി സ്കൂൾ തുറക്കുകയാണ്. ഇതാ നജാഫുണ്ട് ഇവിടെ, MSFകാർക്കറിയാം. ആ 2-ാം തീയതി സ്കൂൾ തുറക്കുമ്പോ അവർക്ക് കഞ്ഞി കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടോ? ഇല്ല. അംഗൻവാടി ഉദ്യോഗസ്ഥന്മാരെ അറിയോ മുഖ്യമന്ത്രിക്ക്? ഈ നാട്ടിൽ കൂലിപ്പണി പോകുന്നവന് 750 രൂപ ഒരു ദിവസം കിട്ടും. ഒരു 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 അംഗൻവാടി വർക്കർക്ക് എന്തെല്ലാം പണിയുണ്ട്. ഓരോ വീടുകളിൽ പോയി പ്രസവിക്കുന്നത്, പ്രസവിച്ച കുട്ടി അവിടേക്കുള്ള പോഷകാഹാരം അവർക്ക് എത്തിച്ചു കൊടുക്കണം. എല്ലാ കണക്കുകളും സർക്കാർ പണിയുന്ന എല്ലാ പറയുന്ന കണക്കുകളും എടുക്കണം. അതും പോരാഞ്ഞ് ഏതെങ്കിലും MLA വിളിക്കുന്ന പരിപാടിയിൽ ആളെ കൂട്ടാൻ ഈ പാവങ്ങൾ പോയി ഇരുന്നു കൊടുക്കണം, ഇരുന്നു കൊടുക്കണം. ഇതെല്ലാം ചെയ്യണം. അവർക്ക് കിട്ടുന്ന ശമ്പളം എത്രയാണ്? മുഖ്യമന്ത്രി അങ്ങീ ധൂർത്തൊക്കെ ചെയ്യുമ്പോൾ ഈ പാവപ്പെട്ട ഈ അംഗൻവാടി ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കാനുള്ള പൈസയുണ്ടോ? അതില്ല. കർഷകന്മാർ സംഭരിച്ച നെല്ലിന്റെ പൈസ നിങ്ങൾ കൊടുക്കുമോ? അത് കൊടുക്കില്ല. ക്ഷേമനിധി പെൻഷൻ കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ പൈസയുണ്ടോ? അതില്ല. സാമൂഹിക പെൻഷൻ നിങ്ങൾ ഒരു 10 റുപ്യ കൂട്ടി കൊടുക്കുമോ? അതില്ല. ആശുപത്രികളിൽ ജീവൻ രക്ഷാ മരുന്നുകൾ കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ പൈസയുണ്ടോ? അതില്ല. ഡയാലിസിസ് രോഗികൾക്ക് കൊടുക്കാവുന്ന ഇന്ന് വരെ കൊടുത്തുകൊണ്ടിരുന്ന പണം കൊടുക്കാൻ അവർക്ക് കൊടുക്കുന്ന ചെറിയ പൈസ, തുച്ഛമായ പൈസ അവർക്ക് കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ പൈസയുണ്ടോ? അതില്ല. അതിനേക്കാൾ സങ്കടം നിങ്ങൾ അറിയും. വയനാട്ടിലെ ദുരന്തം നിങ്ങൾക്കൊക്കെ ഓർമ്മയില്ലേ? എത്രമാത്രം കടബാധ്യതകളോടുകൂടി, എത്രമാത്രം ജീവനഷ്ടത്തോടുകൂടി, എത്ര കുടുംബങ്ങൾ അനാഥമായി പോയ ദുരന്തമാണ്. ആ കുടുംബങ്ങൾ ഇന്നലെ അവരുടെ വീടുകളിൽ വാടക കൊടുക്കാനില്ലാതെ പുറത്തേക്ക് ഇറക്കേണ്ട ഗതികളിലായി. 600 കുടുംബങ്ങൾക്ക് വാടക കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ മാസം. മുഖ്യമന്ത്രി, നിങ്ങൾ ഈ രാജ്യത്തെടുക്കുന്ന പണി എന്താണ്? നിങ്ങൾ എന്തിനാണ് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് ഈ രാജ്യത്ത് നിങ്ങൾ ഭരിക്കുന്നതിന്റെ രാഷ്ട്രീയം എന്താണ്? അർത്ഥം?